അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കലാമത്സരങ്ങൾ ആരംഭിച്ചു. ആ, മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും സംഘനൃത്തവും ഉൾപ്പെടെ ഗ്ലാമർ മത്സരങ്ങളാണ് ഇന്ന് ആ, നടക്കുന്നത്. ഇരുപത്തിമൂന്ന് വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ നാടകവും കഥകളിയും ആദ്യ ദിവസത്തെ ആ, ആകർഷകമാക്കും. കലോത്സവ വേദിയിൽ നിന്നും സ്മിത ഹരിദാസ് ആദ്യം ചേരുകയാണ്. സ്മിതയിലേക്ക്. സ്മിത, ആ, അതിന്റെ പൂർണ്ണമായി ഇപ്പോൾ മത്സരങ്ങൾ എത്ര, പോയിന്റ് നില എത്ര എന്നതിനൊക്കെ അപ്പുറം അതിന്റെ കലോത്സവത്തിന്റെ പൂർണ്ണമായ വൈബിലേക്ക് ആശ്രാമ മൈതാനി വീണ് കഴിഞ്ഞോ?
ഹാഷ്മി, ഭയങ്കര ചൂടാട്ടോ. പക്ഷെ ഞാനിങ്ങനെ ലൈവ് വരാൻ വേണ്ടി നിന്നപ്പോ ദേ നല്ല മനോഹരിയായിട്ട് ഇങ്ങനെ മോഹിനിയാട്ടത്തിന്റെ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു മത്സരാർത്ഥി പോണു. അപ്പൊ കയ്യോടെ പിടിച്ചതാ. മോളുടെ പേരെന്താ?
ശ്രീദേവി.
ശ്രീദേവിയുടെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
എന്തായിരുന്നു പെർഫോമൻസ്?
മോഹിനിയാട്ടം.
മോഹിനിയാട്ടം അല്ല, എന്തായിരുന്നു അതിന്റെ ഒരു തീം? പല പല തീമുകളാണല്ലോ, എന്തായിരുന്നു?
ഗാന്ധാരി വിലാപം.
ഗാന്ധാരി വിലാപമായിരുന്നു. സോ സാഡ് അല്ലേ? എത്ര നാളായി ഇങ്ങനെ മോഹിനിയാട്ടമൊക്കെ അഭ്യസിക്കാൻ തുടങ്ങിയിട്ട്?
മോഹിനിയാട്ടം ഞാൻ മൂന്നാം ക്ലാസ് മുതൽ പഠിക്കാൻ തുടങ്ങി.
ഉം. അപ്പൊ കലോത്സവത്തിന് സ്ഥിരമായിട്ടുണ്ടോ അതോ?
ആ, കഴിഞ്ഞ തവണ സ്റ്റേറ്റിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇനി വേറെ മോള് വേറെ നൃത്ത രൂപങ്ങൾക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. എവിടെയാ സ്ഥലം? എവിടെയാ? ഏത് സ്കൂളാ?
കണ്ണൂർ കല്യാശ്ശേരി ഹയർ സെക്കൻഡറി.
കണ്ണൂര്. ആ, ഏ, വീട്ടിലെല്ലാവരും ഇങ്ങനെ കലയോടൊക്കെ താല്പര്യമുള്ളവരാണോ?
ആ, എൻ്റെ ചേച്ചി ഡാൻസ് ചെയ്യും, സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെ ഈ മത്സരങ്ങളിൽ ഡാൻസ്, നൃത്തരൂപങ്ങൾ തന്നെ മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി അങ്ങനെ അങ്ങനെ പോകും. മോൾക്ക് ഇതാണോ ഏറ്റവും ഇഷ്ടം?
അല്ല, എനിക്ക് ഭരതനാട്യമായിരുന്നു ഏറ്റവും ഇഷ്ടം.
ആ ആ മോഹിനിയാട്ടം അഭ്യസിച്ച് തുടങ്ങിയിട്ടും കുറെ നാളായോ?
ജില്ല വരെ ഉണ്ടായിരുന്നു. ആ.
ആ, ഇവിടെ നിന്ന് ഡാൻസ് കളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഏതെങ്കിലും ഒരു രണ്ട് സ്റ്റെപ്പ് കാണിക്കാൻ പറ്റുമോ? ഏ ഏതാ ഗാന്ധാരി വിലാപത്തിലെ രണ്ട് ഇതൊന്ന് ചെയ്തോ? ആ മതി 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 മതി. ഏ, മോളെ ഈ ചൂടത്ത് നിർത്തി ഡാൻസ് കളിപ്പിച്ചു. ഏതായാലും എനിക്ക് അതിനൊരു ആ- ഒരു സന്തോഷം മോളെ ഇവിടെ കണ്ടതില്. നമ്മൾക്കിനി വഴിയെ കൂടുതൽ നൃത്തങ്ങളും ഒക്കെ കാണാം. ഹാഷ്മി, thank you മോളെ, thank you. ഞാനിപ്പോ ഗാന്ധാരി വിലാപം പറഞ്ഞപ്പോ ആലോചിക്കായിരുന്നു, യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴഞ്ഞു രണാങ്കണം. അത് ഓർമ്മ വരികയാണ് പെട്ടെന്ന് ഇപ്പൊ തന്നെ. രാവണപുത്രിയാണത്. അതോടൊപ്പം തന്നെ ഗാന്ധാരിയുടെ വിലാപം വരുമ്പോൾ യുദ്ധം കഴിഞ്ഞ് ഇങ്ങനെ കബന്ധങ്ങൾ നിൽക്കുന്ന ഇങ്ങനെ നിൽക്കുന്ന കണ്ട ഗാന്ധാരിയുടെ സങ്കടം ഉണ്ടല്ലോ, വലിയൊരു സങ്കടമാണല്ലോ, അതിങ്ങനെ ഓർമ്മ വരികയായിരുന്നു ആ, ഹാഷ്മി. മറ്റൊരു കാര്യം പറഞ്ഞാൽ അണ്ണാ, എന്തൊരു ചൂടണ്ണ, ഇവിടെ നിന്ന് ഞങ്ങൾ പൊരി പൊരിയാണ്, ഭയങ്കര ചൂടാ. ഇടയ്ക്കിങ്ങനെ നഗരസഭയുടെ കുടിവെള്ള ടാങ്കറുകളൊക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇടയ്ക്ക് നനച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഇഷ്ടം പോലെ നമുക്ക് എല്ലായിടത്തും മൺകൂജകളിൽ കുടിവെള്ളം കുടിക്കാൻ എത്തിച്ചിട്ടുണ്ട്. ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ആ രീതിയിലുള്ള എല്ലാ സഹകരണവും നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നുണ്ട്. അതുപോലെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഉച്ചയായതുകൊണ്ടാണ് ഈ പരിസരത്തൊക്കെ കുറച്ച് കുറച്ച് ആളുകളൊക്കെ ഉള്ളൂ, വന്നും പോയിരിക്കുന്നു. പക്ഷേ സദസ്സിലെ വേദിയില് മത്സരങ്ങൾ നടക്കുമ്പോൾ സദസ്സിൽ ഒരുപാട് പേര് കാണാനെത്തിയിട്ടുണ്ട്. വലിയൊരു പങ്കാളിത്തം തന്നെ കൊല്ലത്തുകാരുടെ ഭാഗത്ത് നിന്നുണ്ട്. അതുപോലെ നമ്മുടെ സംഘവും, നമ്മളൊരു എൺപത് പേരുടെ സംഘം ടി ടി എസ് സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു, നമ്മുടെ പവലിയൻ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു.
All set. നമ്മളെല്ലാവരും വലിയ ആവേശത്തിലാണ്. ഈ ചൂടിനൊന്നും നമ്മളെ തളർത്താൻ പറ്റില്ല ഹാഷ്മി.
അത് സംശയമില്ല, അത് തർക്കമില്ല. ഈ ചൂടിൽ നമ്മളങ്ങനെ വെയിലത്ത് വാടിപ്പോകുന്നവരല്ല. അപ്പോൾ കട്ടയ്ക്ക് അങ്ങോട്ട് നിൽക്ക്. അപ്പോൾ നമ്മളെല്ലാം ആ, കട്ടയ്ക്ക് കൂടെയുണ്ട്, നമ്മളങ്ങോട്ടൊക്കെ വരും. സ്മിത, വലിയ ചൂടൊക്കെ ആണെങ്കിൽ കൂടിയും അവിടുത്തെ ആ, ആ, വലിയ ക- കൗമാര മാമാങ്കത്തിന് സാക്ഷികളായി നിൽക്കുമ്പോൾ ആ ചൂടൊന്നും നമ്മളെ ഏശുന്നില്ല.